അപ്പൊ നിങ്ങളിത് പെട്ടെന്ന് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കറുത്ത മുന്തിരിങ്ങയാണെന്ന്. എന്നാൽ ഇത് കറുത്ത മുന്തിരിങ്ങയല്ല, നമ്മളെ അച്ചാച്ചന്റെ അടുത്ത് നിന്ന് വീണിട്ട് കിട്ടിയ ഞാവൽപ്പഴാണിത്. ഞാറക്കാന്നെല്ലാം പറയും. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ പോയിട്ട് പൊക്കിയിട്ട് ഇത്രയും നമുക്ക് കിട്ടീന്. ഇന്ന് നമ്മൾ സൺഷെയ്ഡിന്റെ മുകളിൽ കയറിയിട്ട് പറിക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പൊ നമുക്ക് നേരെ അച്ചാച്ചന്റെ വീട്ടിലേക്ക് പോവാം.
ഈ മരത്തിൽ ഫുള്ള് ഞാറൊക്കെയാണല്ലേ? അത്രയും പാട്, അത്രയും പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ കഴിയില്ല അത്രയും. കാരണം താഴെ നിന്ന് കാണുന്നില്ല. നമുക്ക് ഈ വാർപ്പിന്റെ മേലെ കയറിയിട്ട് നമുക്ക് നോക്കാലോ. ഞാൻ അവിടുന്ന് പറിച്ചിട്ട് കഴുകും, അല്ല വീണിട്ട് കഴുകുന്നുണ്ട്.
ഷീറ്റിനകത്ത് നല്ലതുണ്ട്.
വീട്ടിൽ ഒരുപാട് വീണിട്ടുണ്ട്.
അപ്പൊ നമ്മളിപ്പോ ഈ വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലുള്ള ഇവിടുന്ന് തന്നെ നോക്കിയപ്പോ കൊറേ എണ്ണം പറിക്കാനെത്തും.
ഇവിടെ തന്നെ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ നമ്മൾ വീട് നല്ല പറിക്കാൻ പോകുന്നല്ല സാധനം. നമ്മൾ മേലെ കയറിയിട്ട് ഏറ്റവും മേളിൽ കൈ കൊണ്ട് എത്താൻ നോക്കേണ്ട പരിപാടിയാണ് നമ്മൾ.
ഏറ്റവും മുകളിൽ
അവിടെയുള്ള ഇത്രയും പാടുണ്ട്.
ഒരുപാടുണ്ട്.
ആ സനുവാദായെന്ന് നോക്കുന്നത് അടിയിലുള്ള ഒരുപാട്. അതാ ഇതിലോട്ട് മേലെ കയറിക്കോ.
അതല്ലേ?
അതിലോട്ട് കയറി സനു, ശ്രദ്ധിച്ച് കയറണേ. കുറച്ച് സ്റ്റോപ്പാക്കി വെക്കുക.
അതെ,
മേലോട്ട് പിടിച്ചോളം കയറും. ആ കയറ്. ആ സാനിയെല്ലാം വളരെ സാഹസികമായിട്ട് കയറുന്നുണ്ടേ. സാനിക്ക് ഭയങ്കര പേടിയാണ്. സാനി പേടിച്ചിട്ട് സാനി. അങ്ങനെ നമ്മൾ ആപ്പന്റെ വീട്ടിന്റെ മുകളിലത്തെ നിലയിലെത്തി. എന്റെ ആപ്പന്റെ വീടായത്. സാനി ഇവിടെ എത്തിയപ്പാടിനെ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ പോലെ കൊല പൊട്ടിച്ചാ സാനി. ആ നല്ല മുന്തിരി കൊല മാതിരി ഉണ്ടല്ലേ. ഈ ഭാഗത്താ സാനി നോക്കണേ, താഴേക്ക് നോക്കണേ.
ഓ, ഇവിടെ കൊറേ ഉണ്ട്.
വീട്ടിലെല്ലാം കണ്ടതാ എത്രയാണ്, അത്രയും പാട് പോയിട്ടുണ്ട് ഇപ്രാവശ്യം നാം ഇത്ര. ഓ സനു ആടെല്ലാം നോക്കിയാ എത്രയാണ് ഒരു കൊല കണ്ടിട്ട്.
ഇതാ കൊലേന്ന് ഉതിർന്ന് ഉതിർന്ന് വീഴുന്നു.
നല്ല അടിപൊളിയല്ലേ? ആ വാർപ്പിന്റെ മേലായോണ്ട് ഭയങ്കര ചൂടല്ലേ സാനി?
കാലുകൊള്ളുന്നു.
കാലുകൊള്ളുന്നു. പിന്നെ ഇവരിപ്പം വൈകുന്നേരം ഉണ്ടാവുള്ളൂ, എല്ലാവരും പണിക്ക് പോയിട്ട് വരുന്നതുകൊണ്ട് പിന്നെ വൈകുന്നേര സമയത്തേ ഉണ്ടാവുള്ളൂ.
നല്ല ചെറിയൊരു ചവർപ്പുണ്ട്.
നല്ല അടിപൊളി കളറാണല്ലേ. ശരിക്കും നമ്മൾ ഇവിടെയെല്ലാം ഞാറക്കാന്നാണ് നമ്മളിവിടെ പറയുക. ഇതിന്റെ ശരിയായ പേരെന്താന്നുള്ളത് പിന്നെ വേറെ എന്തെങ്കിലും പേരുണ്ടോ അതിലൊന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണേ. നമ്മളിവിടെ പറയുന്നത് ഞാറക്കാന്നാ. എന്താ സനു ഇവിടെ വാർപ്പിന്റെ മേലെ പറിച്ച് വെച്ചിട്ട് എടുത്ത് തിന്നുന്നുണ്ട്.
ആ സാനി ഒരു കൊലയും കൂടി പിടിച്ചോണ്ടിട്ടാ.
ചെറുത് പഴുക്കാത്തുണ്ട്.
ഞാനൊന്ന് കടിച്ചിട്ടതാ. എന്നാ കളറ് എന്നാ. ആ സനു തിന്നിട്ടതാ നല്ല വയലറ്റ് കളർ വന്നിട്ട് അതിൻ്റെ ആണ്ട് നല്ല കളറായിട്ടാ. നീ ശ്രദ്ധിച്ചിട്ട് പറിക്കണേ, അങ്ങ് താഴോട്ടേക്ക് പോയേക്കല്ല. അതിൻ്റെ അപ്പുറം സൺഷെയ്ഡൊന്നും ഇല്ല.
ചെറിയൊരു ഭാഗമുണ്ട്.
ആ സാനി പറിച്ച് കൂട്ടുന്നുണ്ട് ടാ. സാനി എല്ലാവർക്കും കൊടുക്കാം, പാട് പറിച്ചതാ. ഇനി ഇതിന്റെ മേലെ ഇപ്പൊ ഒന്നും കയറില്ല. അല്ല എത്രയാന്ന് വലിയ മരമാണ്, വലിയ മരം. ഇപ്രാവശ്യം ഇത്ര പാട് പഴുത്തിട്ടുണ്ടായത്. ഇതെല്ലാം റോഡിൻ്റെ മേലേക്കെല്ലാം വീണിട്ട് കംപ്ലീറ്റ് വണ്ടി കയറിയിട്ട് ഇതായി പോകുന്നു. ഇതിപ്പം നമ്മൾ രണ്ടാം നിലേൻ്റെ മുകളിലാണ് ഉള്ളത്. അതിനെക്കാട്ടിയും ഏകദേശം ഒരു 10 അടി ഉയരത്തിലാണ് മരമുള്ളത്. പിന്നെ ഇതാ അതിനെല്ലാം പറിച്ച് കൂട്ടുന്നുണ്ട്. വലിയ മരമാണ്. നമ്മളാപ്പൻ വൈദ്യരായതുകൊണ്ട് ഇങ്ങനത്തെ പിന്നെ സാധനങ്ങളെല്ലാം കുറേ എന്തെല്ലോ ഇവിടെ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. ആ നമ്മളെ തൊട്ടടുത്ത് തന്നെ അതാ ഇഷ്ടംപോലെ മാങ്ങണ്ട. ഇത് റോഡുമ്മിലേക്ക് പോകുമ്പോൾ ഞാൻ രാവിലെ വണ്ടി എടുത്ത് പോകുമ്പോൾ ഇഷ്ടംപോലെ ഇവിടെ താഴെയെല്ലാം ഉണ്ടാവും. അപ്പോൾ നല്ല ടേസ്റ്റുള്ള മാങ്ങയായത്, പല പല മാങ്ങയത്. സാനി എന്തായി?
സാനി പയ്യെ നോക്കുമ്പോ സാനി
സാനി പറിച്ച് കൂട്ടുന്നുണ്ടല്ലേ?
സാനിനെ മിക്കവാറും താഴെടുക്കണ്ട.
സാനി മിക്കവാറും പച്ചിണ്ടാവൂല.
നോക്കണേ, കൊലയോടെ അടത്ത്, അങ്ങനെ പറിക്കാണ്ട് കൊലയോടെ അടത്ത് സനു.
ഉള്ളോട്ടൊന്നും.
പക്ഷെ കൊലയിലത് പച്ചയുണ്ട്.
അടക്ക് ഒരു വലിയ ചാക്കങ്ങാട്ട് എടുത്തിട്ട് കയറിയാൽ മതിയായിരുന്നു അല്ലേ?
അതാണ്.
അത്രയും പാടുണ്ട്.
ചാക്ക് പോരാ.
ചാക്കം മതിയാവൂലെന്നാ സാനി പറയുന്നത്. അത്രയും പാട് കൊഴുത്തിട്ടുണ്ട്.
പിടിച്ചാ.
അങ്ങ് എത്തിപ്പോയിട്ട് താഴേക്ക് എത്തിയേക്കറയാ.
പിടിച്ചാ എന്തായാലും. ആ, പോയി. അഞ്ചാറിനുള്ളിൽ ഒറ്റ കിട്ടിയത്.
ചവിട്ടാണ്ട്.
അപ്പൊ ഇനി ഇതെല്ലാം എടുത്തിട്ട് ഇങ്ങനെ താഴേക്ക് ഇറങ്ങാന്നാ നമ്മൾ ആലോചിക്കുന്നത്. താഴേക്ക് കേറുമ്പോ തന്നെ ഒന്നുമില്ലാണ്ട് കേറുമ്പോ തന്നെ പേടിയാവുന്നു. ഇനി എങ്ങനെ ഇറങ്ങാൻ നോക്കുക.
നല്ല ഹൈറ്റ് ഉണ്ട്.
ഇത് എടുക്കാണ്ടല്ലേ വരുന്നത്?
നമ്മൾക്ക് സഞ്ചിയില്ല.
ആ, കുപ്പായ കുപ്പായ പോയി, കുപ്പായ പോയി.
ഒന്നും എടുക്കാണ്ട് സഞ്ചി പാക്കറ്റ് ഒന്നും എടുക്കാണ്ട് വന്നിട്ട് പാട് ഇവിടെ പറിച്ച് കൂട്ടി വെച്ചിട്ട് ഇതിപ്പോ എങ്ങനെ എടുത്തിട്ട് പോകണ്ടേന്നായിരിക്കും.
കയ്യിലിട്ടില്ലേ?
എന്താ എന്താ ആ സനുവും സാനിയും അതാ മേലെ കയറി കിയാൻ കൈയായിട്ട് ഇതാടെ പേടിച്ചിട്ടാ എടുക്കുന്നത്.
ബാഗിൽ. ഞാൻ ചെയ്യാൻ കഴിയുന്നത്.
ആടെന്തോ ഞാൻ പാക്കറ്റ് തല തുള്ളിയൊക്കെ
പേടിയാവുന്നു. ഞാൻ ഇവിടെ നിന്നാ പോരെ?
നല്ല ആവേശത്തിൽ കേറിനല്ലേ?
ഞാൻ ഇവിടെ നിന്നാ പോരെ?
ആ നീ ആടുന്നോ.
എനിക്ക് പേടിയാ, പേടിപ്പിക്കല്ലേ.
സനുവിനെക്കാട്ടും ധൈര്യം സാനിക്കുണ്ട്.
പിന്നെ ഞാനില്ലേ.
ആ, ഇറങ്ങിക്കോ സനു, ഞാൻ പിടിച്ചിന്.
പിന്നെ ഇതിതാ.
ഇനിയോ?
അത് കൊടുത്തേ, ഓളായി കൊടുത്തേ. സനു പറഞ്ഞ ചാക്കി കടിച്ചിട്ടെല്ലാം കൊണ്ടിരുന്നത്.
അയ്യോ, മുമ്പിൽ കാണുന്നില്ല.
ഇതാ.
കൈ മാറ്റി.
ദാ ഇത്രയും പറിച്ചിട്ട് തന്നെ എനിക്ക് മതിയായി.
പിന്നെ കുലുക്കിയിരുന്നല്ലേ സുഭാഷേ?
കുലുക്കിയിട്ടാ മതി. എന്നാ ആടെ തന്നെ കുറേ പറിക്കാൻ തോന്നുന്നു. ആടെ തന്നെ ആ കയ്യത്തടിക്കാൻ ഒരുപാടുണ്ട്.
ഇവൻ കേറായിനി മറ്റു കേറി പറിക്കുമല്ല.
പിന്നെ ഇപ്രാവശ്യം അത്രയും പാടുണ്ട് തോന്നുന്നു.
ഒരുപാടുണ്ട്. ഞാൻ ഇന്നലെ കൊണ്ടുപോയിപ്പിക്കണം ഇപ്രാവശ്യം.
ഇതിപ്പോ ഒരാഴ്ച കൊണ്ട് വീണ് തീരൂലേ?
തീരൂ, ഇപ്പം തീരൂലേ?
ഇത് അത്രയും ഉണ്ടാവുള്ളൂ തോന്നുന്നു അല്ലേ? വേഗം ഒറ്റ ആവില്ല തന്നെ പാടായിട്ടെല്ലാം വേഗം വീണ് തീരും.
മുകളിലൊരു വലിയ പോലെയുണ്ട്.
എടാ.
ഇവിടെ കണ്ടാ കൂന പോലെ.
ആടെയാണ് കൊല കൊലായിട്ടാ.
ആടെ പാൽ ശരിക്കും.
സാനി നടക്കുന്ന വിരക്കെല്ലാം ഫുള്ള് ഞാൻ ഇറക്കിയാണ്. ഇതെല്ലാം അടിച്ചു കൂട്ടിയിട്ട് റോഡിനെല്ലാം അടിച്ചു കൂട്ടിയിട്ട്. അപ്പോൾ ഞാനും സാനിയും സനുവും നമ്മളെ ആപ്പന്റെ വീട്ടിൽ പോയിട്ട് ഒരുപാട് പിന്നെ ഞാറക്ക പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ കാണുമ്പോൾ ശരിക്കും നല്ല മുന്തിരി. ഇപ്പുറത്ത് വീഡിയോ എടുക്കുമ്പോൾ തിന്ന് തീർക്കുന്നുണ്ട്. പക്ഷെ ഇത് നല്ല പിന്നെ ഔഷധ ഗുണമുള്ള സാധനമാണ്. പിന്നെ ഷുഗറിനെ പ്രതിരോധിക്കാനെല്ലാം ഇത് ഭയങ്കര ഇതാന്നാ പറഞ്ഞത്. അത്രയും നല്ല പിന്നെ മരുന്നാന്നാണ് ഇത് പറയുന്നത്. ഇതിന്റെ ശരിയായ ഗുണങ്ങളൊന്നും നമുക്കറിയില്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. അത്രയേ നമുക്കറിയുള്ളൂ അല്ലേ സാനി? എന്തെന്നാലും നല്ല ടേസ്റ്റാണ്. ഒരുപാട് ഇപ്രാവശ്യം ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി സാധനമാണ്. നല്ല കളറാണ്, ചെറിയൊരു ചവർപ്പും ഒരു മധുരമായിട്ടാണ്, നല്ല ടേസ്റ്റാണ്. നാവാണ്ട് നാവാണ്ട് സാനി ആ നല്ലോണം വെച്ചടിച്ചിട്ട് നോക്കിയാ, ഞാൻ നോക്കിയാ മുന്തിരിങ്ങ അടിക്കുന്ന മാതിരിയല്ലേ അടിക്കുന്നത്.
കൊതുക്.
മുന്തിരി പോലെ തന്നെ ഉണ്ട്, നല്ല മധുരമുണ്ട്.
അപ്പൊ നമ്മളിത് വീടുകൾ കുറേ എണ്ണം പറിച്ചവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനിയും ഇവിടെ ഒരുപാടുണ്ട്. അപ്പോൾ ഞാറക്കേന്റെ വിശേഷമായിട്ടുള്ള ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.